നമസ്കാരം. ആർത്തവ ദിവസങ്ങൾ ഒരു സ്ത്രീക്കും അത്ര നിസ്സാരമായ ഒന്നല്ല. ഒരാഴ്ച പോലും ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോകുന്നതും അതിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്നതും എത്ര നാളുകൾ കഴിഞ്ഞാലും കഠിനമായ അവസ്ഥ തന്നെയാണ്. എന്നാൽ ഒരാഴ്ചയല്ല, വർഷത്തിൽ എല്ലാ ദിവസവും രക്തം വാർന്നൊഴുകുന്നത് തടയുന്നതിനായി പാഡ് വെച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലുണ്ട്. ആലപ്പുഴ ചെങ്ങന്നൂർ താലൂക്കിലെ വെൺമണി പഞ്ചായത്തിലെ പ്രത്യക്ഷ എന്ന പതിനാറ് വയസ്സുകാരിയാണ് ഈ അപൂർവ രോഗം ബാധിച്ച് ദുരിതം പേറി ജീവിക്കുന്നത്. ശരീരത്തിലെ രക്തധമനികൾ പൊട്ടുന്നത് മൂലമുണ്ടാകുന്ന കടുത്ത രക്തസ്രാവമാണ് കഴിഞ്ഞ ആറ് വർഷമായി പ്രത്യക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേർത്ത രക്തധമനികൾ പൊട്ടുകയും തന്മൂലം ആർത്തവം പോലെ രക്തം യോനി ഭാഗത്തുകൂടി പുറംതള്ളുകയും ചെയ്യുന്നു. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം വരുന്ന Ehlers Danlos syndrome type four എന്ന അപൂർവ രോഗാവസ്ഥയാണിത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പ്രത്യക്ഷയ്ക്ക് ഈ രോഗം സ്ഥിരീകരിക്കപ്പെടുന്നത്. അന്നു തൊട്ട് ഇന്നോളം നിലയ്ക്കാതെയുള്ള രക്തസ്രാവമാണ്. ദിവസവും ഇരുപതിലേറെ പാഡുകളാണ് മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടി വരുന്നത്. അമിതമായി രക്തം വാർന്നു പോകുന്നത് മൂലമുള്ള അസ്വസ്ഥതകളും വേദനകളും വേറെ. ഗുളികകൾ കഴിച്ചാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് രക്തസ്രാവം ശമിക്കും. മരുന്ന് മുടങ്ങിയാൽ വീണ്ടും എല്ലാം പഴയപടിയാകും. പത്ത് വയസ്സുള്ളപ്പോഴാണ് രോഗത്തിൻ്റെതായ ചില ലക്ഷണങ്ങൾ പ്രത്യക്ഷയിൽ കണ്ടു തുടങ്ങിയത്. നടക്കുമ്പോൾ പെട്ടെന്ന് നിലതെറ്റി വീഴുന്നതോടെയായിരുന്നു തുടക്കം. ഇതോടെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ഉൾപ്പെടെ മാറി മാറി കാണിച്ചെങ്കിലും രോഗമെന്തെന്ന് കണ്ടുപിടിക്കപ്പെട്ടില്ല. ഒടുവിൽ പോണ്ടിച്ചേരി ജിപ്മർ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് രോഗം നിർണയിച്ചത്. എന്നാലും മതിയായ ചികിത്സ ലഭ്യമാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായ കാര്യം. ഈ രോഗത്തിന് സർജറിയിലൂടെ ഒന്നും പരിഹാരം കണ്ടെത്താനാവില്ല. അതുപോലെ വേദനാ സംഹാരികളും കഴിക്കുന്നത് ആപത്താണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചികിത്സാ സംബന്ധമായി പോണ്ടിച്ചേരിയിലേക്കുള്ള യാത്രയ്ക്ക് തന്നെ നിരവധി പണം ചിലവാകുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്ന് കടം വാങ്ങിയും വായ്പയെടുത്തുമൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. പിതാവ് അനിൽകുമാർ കൂലിവേല ചെയ്ത് കിട്ടുന്ന പണം മരുന്നിന് പോലും തികയുന്നില്ല. മകളുടെ അടുത്ത് എപ്പോഴും ആള് വേണ്ടതുകൊണ്ട് അമ്മ ഹേമയ്ക്ക് ജോലിക്ക് പോകുവാനും സാധിക്കുന്നില്ല. ചികിത്സയ്ക്ക് വേണ്ടി പലതവണ സഹായം അഭ്യർത്ഥിച്ച് സർക്കാർ ഓഫീസുകളിലും മന്ത്രിമാരുടെ വീടുകളിലും കയറിയിറങ്ങിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ ആറു വർഷത്തിനിടെ ആകെ ഇരുപതിനായിരം രൂപയാണ് ചികിത്സയ്ക്കായി അനുവദിച്ചത്. പതിനഞ്ച് ലക്ഷത്തിലേറെ രൂപ ഇതിനോടകം ചിലവഴിച്ചിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ നിരന്തരം പോകേണ്ടി വരുന്നതുകൊണ്ട് തന്നെ റെയിൽവേ പാസെങ്കിലും അനുവദിക്കാൻ അധികാരികളുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആരും ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായിട്ടില്ല. പഠിക്കാൻ മിടുക്കിയായ പ്രത്യക്ഷയ്ക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ചികിത്സ കാരണം സ്കൂളിൽ പോകുന്നത് നിരന്തരം മുടങ്ങുകയാണ്. സർക്കാർ പോലും മറന്നുപോയ ഈ പതിനാറ് വയസ്സുകാരിയെ സുമനസ്സുകൾക്ക് സഹായിക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്കോ ഗൂഗിൾ പേ നമ്പറിലേക്കോ നിങ്ങൾക്ക് പണം അയക്കാവുന്നതാണ്. പണം അയക്കേണ്ട വിലാസം: അനിൽകുമാർ, അക്കൗണ്ട് നമ്പർ ഒന്ന് ഏഴ് ആറ് അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം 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 നാല് രണ്ട് മൂന്ന് എട്ട് നാല്.
അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി: ഒന്ന് ഏഴ് ആറ് അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം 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 നാല് രണ്ട് മൂന്ന് എട്ട് നാല്. Federal Bank, Venmony branch, I F S C code F D R L പൂജ്യം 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 ഒന്ന് ഏഴ് ആറ് അഞ്ച്. ഗൂഗിൾ പേ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് ഒന്ന് ആറ് എട്ട് ഏഴ് ഏഴ്. ഗൂഗിൾ പേ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് ഒന്ന് ആറ് എട്ട് ഏഴ് ഏഴ്. വാർത്തയുടെ നിറം തേടി തനിനിറം.